Hey everyone, welcome to MJR Vibes. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ ഒരേ ഒരു ലൈറ്റ് ഹൗസ് കാണാനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ലൈറ്റ് ഹൗസിൻ്റെ പുറത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഒരു 2 കിലോമീറ്ററാണ് ഈ നെല്ലിക്കുന്ന് ഭാഗത്തേക്ക്. ഇവിടെ ബീച്ചുണ്ട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് ലൈറ്റ് ഹൗസും കാണാനായിട്ട് പറ്റും. ഈ ലൈറ്റ് ഹൗസിൻ്റെ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇവിടെ 2 ഗേറ്റ് ഉണ്ട്, ഒരു വലിയ ഗേറ്റും ചെറുതും. അപ്പോൾ ചെറുത് ഓപ്പൺ ആണ്, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞാൻ അകത്തേക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലായ്പ്പോഴൊന്നും ഈ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് പറ്റില്ല. ഇവിടെ 4:30 തൊട്ട് 6 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് 10 രൂപയാണ്. പിന്നെ എക്സ്ട്രാ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ 20 റുപ്പീസാണ് എക്സ്ട്രാ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദാ ഇത്രയും കോണിപ്പടികൾ കയറിയിട്ട് വേണം കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് എത്താനായിട്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് തല കറങ്ങുന്നത് പോലെ തോന്നും, ഇത്രയും പടികൾ കയറിയിട്ട് വേണമല്ലോ അകത്തേക്ക് എത്താനായിട്ട്. എന്തായാലും മെല്ലെ മെല്ലെ ആ പടികൾ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. കയറിക്കൊണ്ടിരിക്കുമ്പോൾ എത്താനായോ എത്താനായോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. താഴോട്ടും മുകളിലോട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഉപകരണങ്ങളും സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം അവിടെ നിന്ന് ദാ ചെറിയൊരു കോണിപ്പടി മുകളിലേക്ക് കാണാൻ പറ്റും. ഈ ഒരു ചെറിയ കോണിപ്പടി വഴിയാണ് നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട് പറ്റുക. അപ്പോൾ കയറുന്നതിൻ്റെ ഇടയിലുള്ള പുറത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് പുറത്തേക്ക് വിശാലമായിട്ട് തന്നെ ബീച്ച് സൈഡ് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ടോപ്പ് വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബീച്ചിലോട്ട് പോവാം. അപ്പം നമ്മളിതാ മുകളിലേക്ക് കയറാനായിട്ട് പോവാണ്. അങ്ങനെ മുകളിലേക്ക് കയറി ഇതാ ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ് കാണാനായിട്ട് പറ്റും. ഈ ലൈറ്റാണ് കേട്ടോ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ വഴി കണ്ടോ, ഇത്രയും ഇടുങ്ങിയതായിരുന്നു. കുറച്ച് തടിയുള്ള ആൾക്കാർക്കൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഇനി നമുക്ക് മുകളിലെ കാഴ്ചകളൊന്ന് നോക്കാം. ഇതിൻ്റെ ടോപ്പ് വ്യൂ പറയാതിരിക്കാൻ വയ്യ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ ഈ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ സൺസെറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ സണ്ണ് മുഴുവനായിട്ട് അങ്ങോട്ട് പോവില്ല, നമുക്ക് താഴെ ഇറങ്ങി ബീച്ചിലോട്ട് പോയാൽ മാത്രമേ സൺസെറ്റ് ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. കാരണം അവിടെ 6 മണി വരെ മാത്രമല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം സൺസെറ്റ് കാണണമെങ്കിൽ താഴെ ഇറങ്ങി ബീച്ചിലോട്ട് പോകണം. പക്ഷേ ഇപ്പോൾ സൺസെറ്റ് 6 മണിക്ക് മുന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുകളിൽ നിന്നുകൊണ്ട് തന്നെ സൺസെറ്റ് മുഴുവനായിട്ട് വ്യൂ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, താഴെ ഇറങ്ങി ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടാണ് സൺസെറ്റ് കണ്ടത്. മുകളിൽ നിന്ന് തന്നെ സൺസെറ്റൊക്കെ വ്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ മാത്രമേ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നുള്ളൂ, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത്രയും നേരം അവിടെ സ്പെൻഡ് ചെയ്യാനൊരു മടിയല്ല, ഒരു ഭയം. കാരണം അത്രയും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പം ചെറിയൊരു ഭയമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ താഴേക്ക് ഇറങ്ങണം ഇറങ്ങണം എന്നൊരു തോന്നലായിരുന്നു ആ സമയത്തുണ്ടായത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇതൊന്ന് നോക്കി നിന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ലൈറ്റ് 7-ാമത്തെ നിലയുടെ മുകളിലായിരുന്നു കേട്ടോ. ഇവിടുന്നാണ് ഇനി താഴേക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പം ഇത് താഴേക്ക് ഇറങ്ങി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ കയറുന്നതിനേക്കാൾ എളുപ്പത്തിൽ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലത്തെയും മുകളിലത്തെയൊക്കെ കാഴ്ചകൾ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് നെല്ലിക്കുന്ന് ബീച്ചിലേക്കാണ് കേട്ടോ. ഇനി ഈ ബീച്ച് സൈഡിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ലൈറ്റ് ഹൗസിൻ്റെ മുൻവശത്തായിട്ടാണ് ഈ ഒരു ബീച്ച് വന്നിട്ടുള്ളത്. ഇവിടെ പാർക്ക് നിർമ്മിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെ നടന്നു വരുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെയാണ് ഈ കാസർഗോഡ് നഗരസഭ ഈ പാർക്ക് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവിടെ കഫേയും കളിസ്ഥലവും നടപ്പാതയും പാർക്കിങ്ങും അതുപോലെ തന്നെ സെൽഫി പോയിന്റ്, സോളാർ ലൈറ്റുകൾ, പ്രത്യേക ഷെഡ്, ഇരിപ്പിടങ്ങൾ അങ്ങനെയൊക്കെ നിർമ്മിക്കാനാണ് ഇത്തരത്തിലുള്ള അനുമതി കേന്ദ്ര സർക്കാരിൽ നിന്ന് വാങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ പുരോഗമനം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ഒരു അപ്പാപ്പൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊരു പട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അപ്പാപ്പനാണെങ്കിൽ ആ സാധനങ്ങളൊന്നും കാണിക്കാതെ പട്ടിയെ മറച്ചു പിടിച്ചാണ് കേട്ടോ നടക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ നിന്നപ്പോൾ ഇതാ ഒരു കുട്ടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഒരു ചോളപ്പൊരിയും കൂടെ വാങ്ങിച്ചിട്ട് അതും കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാസർഗോഡ് സോളാർ ലൈറ്റിൻ്റെയും നെല്ലിക്കുന്ന് ബീച്ചിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യൂസൊക്കെ ഷെയർ ചെയ്യുക. അപ്പം ഉടനെ അടുത്ത വീഡിയോസായിട്ട് വരാം.